പരിപ്പ്, സാമ്പാർ, അവിയൽ, കൂട്ടുകറി, തീയൽ, പപ്പടം, ചെറുപഴം തുടങ്ങി 27 ഐറ്റങ്ങൾ. ഇത് കണ്ടില്ലേ, നമ്മൾ വേട്ട ആരംഭിക്കാൻ പോവാണ്. കാണം വിറ്റും Onam ഉണ്ണണതാ. അപ്പം പക്ഷേ ഇത് വല്ലാത്തൊരു കാണം വിൽക്കലായിപ്പോയി തോന്നുട്ടോ. അപ്പോൾ ആരംഭിക്കാം, ബാ. ഇപ്പോൾ ട്രിവാൻഡ്രം സ്റ്റൈലാണ് സദ്യ. എപ്പോഴും പറയാറുണ്ട് ട്രിവാൻഡ്രം സദ്യയാണ് ഏറ്റവും നല്ല സദ്യ. കാരണം ഇവിടെ കഴിക്കുന്ന രീതി തന്നെ പ്രത്യേകത. ഞാൻ നാട്ടിൽ ഇപ്പം മലബാറിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് 5 കൊല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം നെയ്യ് കൂട്ടി കഴിക്കും, പപ്പടം കൂട്ടി ഇങ്ങനെ പ്രമാദം. ഇത് കണ്ടില്ലേ, പരിപ്പൂട ഉണ്ടാവും, ചോട്ടാ പരിപ്പൂട. അപ്പം തിരുവോണത്തിനന്ന് ഇതായിരിക്കില്ല കളി, കളി മാറും അല്ലേ?
കുറച്ചുകൂടെ എണ്ണം കൂടും.
ഐറ്റം കൂടും. എത്ര ഐറ്റം ഉണ്ടാവും? ഇന്നിപ്പോൾ 27 ഐറ്റം അല്ലേ?
30ഓളം.
30ആവും. 10 കൂട്ടം പായസം തിരുവോണത്തിനന്ന്
അന്ന് 10 കൂട്ടം. ഡൈനിങ്ങിന് 10, പാഴ്സൽ 5.
5. അപ്പം നമ്മൾ തുടങ്ങിയിട്ട് 16 വർഷമായോ?
16 വർഷം. ലോകത്ത് 365 സദ്യ സ്റ്റാർട്ട് ചെയ്തത് നമ്മളാണ്.
തുടങ്ങിയത് 16 വർഷം മുമ്പ്. ഞാൻ അങ്ങനെ പറയായിരുന്നു, ട്രിവാൻഡ്രത്തെ സ്റ്റൈലും പരിപ്പ് കൂട്ടി ആദ്യം കഴിക്കുന്നു, അത് കഴിഞ്ഞ് സാമ്പാർ കൂട്ടി കഴിക്കും.
സാമ്പാർ കൂട്ടി കഴിക്കും.
Hi, nice to meet you. ഞാൻ വിശാൽ ഫ്രം ഓ അച്ഛാ. Hi, coming from
Russia.
Russia. ആ, do you know Malayalam? ഇല്ല, ഫസ്റ്റ് ടൈം. സദ്യ സദ്യ ഞാൻ പറയാ സദ്യ. ആ സദ്യ, ഓണസദ്യ. ആ അച്ഛായ.
ഞാൻ ആൾറെഡി ടോൾഡ് എവറിഥിങ്.
ആ അപ്പം ഗസ്റ്റ് വന്നുകൊണ്ടിരിക്കുക കേട്ടോ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം സംഗതി പൊളിച്ചു. ഞാൻ സാമ്പാർ കൂട്ടി കഴിക്കാം കേട്ടോ, മറന്നുപോയി. അപ്പോൾ സാമ്പാറും കൂട്ടി അടുത്ത ട്രിപ്പ് കഴിക്കും. അത് കഴിഞ്ഞ് അടുത്ത ട്രിപ്പ് പായസം വരും.
സാമ്പാർ കഴിഞ്ഞാൽ പായസം.
ആദ്യം ബോളി കൂട്ടിയാണ് പായസം കഴിക്കുക. എങ്ങനെയാ?
ഇതിൽ ആദ്യം അടപ്പായസം, കടലപ്പായസം, പിന്നെ അട ഇത് അടപ്പായസം മിക്സ് വിത്ത് ബനാന,
ആ, അതായത് അടപ്പായസം, അട ഇത് അട മാത്രം കഴിക്കണം. ഇത് കഴിഞ്ഞ അടുത്ത ഐറ്റം
കടല,
കടല മാത്രമായിട്ട്, കടലയും പപ്പടം അങ്ങനെ എന്തോ ഇല്ലേ?
കടല പപ്പടം.
അപ്പോൾ പപ്പടം കൂട്ടി, ഇത് കടലല്ലേ?
ആ
പപ്പടവും കടലേ. അയ്യോ, ഇത് സൈഡാ കേട്ടോ.
പൊളിച്ചു.
Thank you.
ഗോതമ്പ് പായസവും ബോളി
ഇത് വേണോ? ഗോതമ്പ് പായസം ഡയറക്റ്റ് കഴിച്ചോ?
ഡയറക്റ്റ് കഴിക്കണം. ഞാൻ തിന്ന് സൈഡാവും.
ഇനി അടുത്ത് സെമിയ വിത്ത് ബോളി.
സേമിയും ബോളി.
ബോളി അവിടെ ഇരിപ്പുണ്ടേ.
ഈ ട്രിവാൻഡ്രക്കാർക്ക് ബോളി ഇല്ലാതെ വേറൊരു പരിപാടിയില്ല.
ബോളിയും സെമിയ. ആ
പക്ഷേ ബോളി പോയി പോയി ഇപ്പോൾ കോഴിക്കോട് അവൈലബിളാണ്. കൊച്ചിയിലുണ്ട്, കോഴിക്കോടൊക്കെ കട തുടങ്ങി.
തന്നെ
അപ്പം സാധാരണ ഈ രീതിയിലല്ല കേട്ടോ, നമ്മളിതൊരു ഡെക്കറേഷന് വേണ്ടി ചെയ്തതാണ്, ഇങ്ങനെ ഒരു ഭംഗിക്ക് ചെയ്തതാണ്. പുളിശ്ശേരി കൂട്ടി കഴിക്കണം.
പുളിശ്ശേരി. ആ പുളിശ്ശേരി,
പുളിശ്ശേരിയും നല്ല പുളി. ഇനി രസം കൂട്ടിയില്ലേ?
രസം.
രസം കൂട്ടി ഒരു പിടി
അടുത്ത് മോര്.
ഇന്ന് സൈഡാവും. കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ ഈ കഴിച്ച ഇല മടക്കില്ല നമ്മൾ.
ആ
ഇല സാധാരണ അങ്ങോട്ടാണ് മടക്കുക, ഇങ്ങോട്ട്.
ഇവിടെ ട്രിവാൻഡ്രം അങ്ങോട്ട്,
അതിനെന്തോ ചരിത്രമില്ലേ?
അതിന് തമിഴ്നാട്ടിലൊക്കെ തിരിച്ചാണ് മടക്കുന്നത്, ഇവിടെ അങ്ങോട്ട് മടക്കുന്നു.
ആ, ഇങ്ങനെ ഇതുണ്ട്, ഓരോരോ രീതിയാണ് ഇല മടക്കുന്നത്.
ഓരോരോ സ്ഥലങ്ങളിലും ഓരോരോ വ്യത്യാസം.
അപ്പോൾ സല്ലേട്ടാ അങ്ങ് നിർത്താം.
ആ ആ
ആർപ്പോ.
Onam.